Shweta വിചാരിക്കുന്ന പോലെ ശ്രീവത്സൻ അങ്ങനെ ശ്വേതയെക്കുറിച്ച് വലിയൊരു അഭിപ്രായമൊന്നുമില്ല.
Means?
Means
ഞാൻ എപ്പോഴും ചോദിക്കുന്ന ഒരു കാര്യമുണ്ട് ശ്വേതയോട്, ഇങ്ങനെ എന്താണ് അടുത്ത 1 ഇയറിൻ്റെ പ്ലാനുകൾ, അപ്പോൾ എങ്ങനെയാണ് നമ്മൾ വേറെ എന്തൊക്കെയാണ് മൂവി ചെയ്യുക, എന്തൊക്കെ സ്റ്റൈലിൽ ഏതൊക്കെ ഏരിയയിലാണ് പ്ലാൻ ചെയ്യാനുള്ളത്, ഇനി ഫിലിം അല്ലാതെ വേറെ വല്ല രീതിയിൽ വല്ലതും ചെയ്യാൻ താല്പര്യമുണ്ടോ, ഇങ്ങനെയൊക്കെ ചോദിക്കും. പക്ഷെ അപ്പോഴും ശ്വേത ഒക്കെ വരുന്ന പോലെ.
ഇന്ന് ഭർത്താവിനെ ഒരു കാര്യമില്ലാന്ന്.
What was this? <laughs> What was this? അയ്യേ.
അതെ, അതായത് വല്ല പ്ലാനുണ്ടോ? ഓ, ഒരു പ്ലാനും ഇല്ലാന്ന്, വരുന്ന വിധിച്ച് കാണട്ടെ എന്ന്.
അതങ്ങനെയാണ് ആക്ച്വലി എന്റെ Attitude അങ്ങനെ.
പക്ഷെ ശ്രീവത്സൻ സീരിയസ് ആയിട്ട് പറഞ്ഞ കേട്ടാ, ആ തമാശക്ക് പറഞ്ഞല്ല, ഒരുപാട് ആലോചിച്ചിട്ട്, ഒരുപാട് ആലോചിച്ചുറപ്പിച്ച് ശ്രീവത്സൻ പറഞ്ഞതാണ്.
അതെ, ഇല്ല കേട്ടാ, അല്ല കേട്ടാ. അതെ.
മാത്രമല്ല ഇങ്ങനെയെങ്കിലും ഇവിടെ പറഞ്ഞാലെങ്കിലും ഇവള് നന്നാകട്ടെ എന്ന് വിചാരിച്ച് പറഞ്ഞതാണ്. അതെ, ഇല്ല സ്വാഹ.
സ്വാഹ.
പക്ഷെ ശ്വേതയ്ക്ക്
ശ്രീ കുറച്ചും കൂടി ഒരു പ്ലാനറാണ്.
ആ
ലൈക്ക് you know എന്താ പറയുക, കുറച്ചുകൂടി എന്താ പറയുക, പ്രൊഫഷണലി ഹാൻഡിൽ ചെയ്ത ഒരാളാണ്. പക്ഷെ എനിക്ക് ഞാൻ ഇതുവരെയ്ക്കും ഒന്നും അങ്ങനെ ഹാൻഡിൽ ചെയ്യാത്തതുകൊണ്ടാണ് ഞാൻ ഇതുവരെയ്ക്കും, ഞാൻ പറഞ്ഞില്ലേ ആദ്യത്തെ കുറച്ച് വർഷങ്ങൾ ബോളിവുഡിലെല്ലാം ഉണ്ടാവുമ്പോൾ ഒന്നും ഒരു പ്ലാനും ഇല്ലാതെയാണ് ഞാൻ പാർട്ടിയായിട്ട് എന്റെ പ്രൊഫഷണൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയത്. ഇപ്പോൾ എനിക്ക് തോന്നുന്നത് ഇത് ഭയങ്കര മാറ്റമാണ്. പക്ഷേ ഞാൻ ബാക്കി എന്റെ കലീഗ്സിനെ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ ഒരു പ്ലാനും ഇല്ല, എനിക്കിപ്പോഴും ഒരു പ്ലാനില്ല. ബട്ട് എന്താ പറയുക, I am enjoying professionally, I am enjoying. Maybe എന്താ പറയുക, അങ്ങനെ ഫ്യൂച്ചറിസ്റ്റിക് പ്ലാൻസ് ഒന്നുമില്ല. ഞാൻ എന്താ പറയുക, നമ്മൾ പറയില്ലേ, നല്ല ഫൈനാൻസ് നമ്മൾ എവിടെയെങ്കിലും ഇത് ചെയ്യുക, അല്ലാതെ പൈസ നന്നായി കിട്ടുന്ന മലയാളത്തിൽ കുറേ
പൈസയൊക്കെ ഇപ്പം നന്നായി കിട്ടുന്നില്ലേ? ഇതൊക്കെ എന്താ ചെയ്യണേ?
അങ്ങനെ ചെയ്യുന്നുണ്ട്.
ഫ്ലാറ്റൊക്കെ 2 തവണ മേടിച്ചു.
I'll call you on your phone.
I know it.
Huh?
Yeah yeah <laughs> I know it.
I will call you.
<laughs>
Is there anybody watching?
Income ടാക്സുകാരോട് ഞാൻ പറയില്ല, പേടിക്കണ്ട.
ഞാൻ അറിയില്ല.
ശ്വേത, നിങ്ങൾ രണ്ടുപേരും കൂടെ വളരെ മെച്യൂർഡായ ശേഷമാണ് നിങ്ങൾ പാർട്ട്നേഴ്സ് ആയത്. ഈ മെച്യൂരിറ്റിക്ക് ഗുണമുണ്ട്, ദോഷമുണ്ട്. ദോഷമെന്ന് വെച്ചാൽ നമ്മൾ ഓൾറെഡി മോൾഡായി. പക്ഷേ ഒരു റിലേഷൻഷിപ്പ് ശക്തിയാണെങ്കിൽ we need to chisel, കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കളയണം.
അതെ അതെ അതെ.
ശ്വേത എന്താ ചിസിൽ കളഞ്ഞ്, ശ്രീവത്സൻ എന്താ ചിസിൽ കളഞ്ഞ്?
ഞാൻ ഒറ്റ കുട്ടിയാണ്.
ആ
ഞാൻ ജനിച്ചും വളർന്നതും എന്താ പറയുക, എല്ലാം എന്റെ ഒരു
ലാളിച്ച് വഷളാക്കി കുട്ടി.
ലാളിച്ച് വഷളാക്കിയിട്ടില്ല. എന്റെ അച്ഛൻ ഭയങ്കര സ്ട്രിക്റ്റ് അച്ഛനാണായിരുന്നു.
ആ
പക്ഷേ ഞാൻ ഒറ്റ കുട്ടിയാണ്. അപ്പോൾ എനിക്ക് ഈ ഷെയറിങ് അറിയില്ല.
Sharing അറിയാത്തോണ്ട് ലൈക്ക് എനിക്ക് ഇങ്ങോട്ട് വാന്ന് മാത്രമേ അറിയുള്ളൂ, അങ്ങോട്ട് പോകുക അങ്ങനത്തെ ഒന്നുമില്ല.
അങ്ങോട്ട് കൊടുക്കുന്ന പരിപാടിയില്ല അല്ലേ?
അതെ, give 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 me what take is not there, only cake.
Give give and take ഇല്ല, ടേക്ക് ഇല്ല. അതെ,
<laughs> You know. അപ്പോൾ അങ്ങനെ ഒരുപാട് ഈ sharing I think I cultivated again. ഇതെല്ലാം കൾട്ടിവേറ്റഡ്. ഞാൻ എന്താ പറയുന്നത്, ഞാൻ എപ്പോഴും എല്ലാവരോടും പറയുന്നത്, ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ നടന്നില്ലെങ്കിൽ you can cultivate ഈ സ്വഭാവം. സോ ഈ sharing has something which I learn. And Sree എൻ്റെ കൂടെ ഉണ്ടായിട്ട് I realise that എൻ്റെ ചില നെഗറ്റീവ് പോയിൻറ്റ്സ് ഞാൻ എന്നെ സ്വന്തം കറക്റ്റ് ചെയ്തില്ലെങ്കിൽ I think we will have again a problem. അപ്പോൾ sharing is one of the main thing ഞാൻ കൾട്ടിവേറ്റ് ചെയ്തിട്ട് നമ്മുടെ റിലേഷൻഷിപ്പിൽ അത് കുറച്ചും കൂടി സ്ട്രോങ് ആയി വന്നത്.
ഇത് സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ടു തോന്നുന്നുണ്ടോ?
ഏയ് ആ തോന്നുന്നുണ്ടോ നിങ്ങൾക്ക് എന്നെ കണ്ട?
ഇല്ല, എനിക്ക് തോന്നുന്നില്ല. ശ്രീവത്സനോട് ചോദിക്കേണ്ടി വരും.
ആ
ആരാണ് കൂടുതൽ വിട്ടുവീഴ്ച ചെയ്തത്?
സ്വാ
ആള് പാവമാണോ?
ഹീസ് പാവം.
ഈസ് പാവം.
യാ,
അതൊക്കെ വെറുതെ പുറമേക്ക് കാണിക്കുന്നൊരു ജാട മാത്രമാണ്.
വേറെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
ഇനിയാണ് വേറെ വരുന്നുണ്ടോ എന്നുള്ള.
വേറെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല ഇല്ല, വേറെ പറഞ്ഞ് ഞാൻ പിന്നെ ശ്വേതയെ വിഷമിപ്പിക്കേണ്ട വെച്ച് ഞാൻ അത് വെട്ടിക്കളഞ്ഞു.
Means
സത്യമായിട്ടും വേറെ കുറേ കാര്യം പറഞ്ഞു. ഞാൻ പറഞ്ഞു അങ്ങനെ നിങ്ങൾ കാണിക്കാൻ പറ്റില്ല എന്ന്. I can't embarrass her like that.
no, he'll not say something. No, he'll not embarrass himself.
You will get embarrassed.
He will never embarrass himself.
ഓ അത് ശരിയാ. വേണമെങ്കിൽ ഒരു കാര്യം ചെയ്യുള്ളൂ. വേണേൽ ശ്വേതയുടെ സ്വഭാവത്തിൽ വേറൊരു പ്രത്യേകതയും കൂടി ശ്രീവത്സൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ വലിയ കനപ്പെട്ട കാര്യം ഞാൻ മാറ്റി വെച്ചു കേട്ടോ. അത് ഞാൻ പിന്നെ രഹസ്യമായിട്ട് പറഞ്ഞുതരാം. ഓക്കെ,
പുള്ളി ഒരു പെർഫെക്ഷനിസ്റ്റാണ്, അറ്റ്ലീസ്റ്റ് ഒരു മിനി പെർഫെക്ഷനിസ്റ്റാണ്. എല്ലാ കാര്യം അതിൻ്റെ ഓർഡറിൽ ചെയ്തിരിക്കണം, ഗ്യാസ് അടച്ചുവോ, അങ്ങനെ എല്ലാ കാര്യവും ശ്രദ്ധിക്കും. അതുകൊണ്ട് എന്താ വെച്ചാൽ ഒരു നമ്മൾ വിചാരിച്ച സമയത്തൊന്നും പ്ലാൻ ഒരു കാര്യത്തെ സമയത്ത് പോകാൻ പറ്റില്ല. അപ്പം അത് ഞങ്ങൾ തമ്മിൽ ഇൻവേരിയബിളി ഒരു ആർഗ്യുമെൻറ്റിലേക്ക് എത്തും. അപ്പം അതൊരു ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യം. പിന്നെ ഞങ്ങൾ ആ ഒരു 2 മിനിറ്റിൽ അത് മറന്ന് മൂവ് ചെയ്യും. പക്ഷേ അതൊരു ഏരിയയാണ് ശ്വേത ഇമ്പ്രൂവ് ചെയ്യേണ്ടത്.
ഇൻവേരിയബിളി ആർഗ്യുമെൻറ്റിലേക്ക് പോയി എന്ന് പറഞ്ഞ ശേഷം ഒരു രണ്ട് വാചകം കൂടി ശ്രീവത്സൻ പറഞ്ഞിരുന്നു. ഞാൻ രണ്ട് പൊട്ടീര് വെച്ച് കൊടുത്തു ഒരു പ്രാവശ്യം.
ഇല്ല ഇല്ല, അത് പറയൂല, അത് പറയൂല. അത് എന്ത് പറഞ്ഞ ആരെന്ത് പറഞ്ഞാലും
അതല്ല പറയാൻ വന്നത്, പൊട്ടീര് വെച്ച് കൊടുത്തു എന്ന് നിങ്ങൾ വിചാരിക്കേണ്ട, കൊടുക്കാൻ എനിക്ക് തോന്നിയെന്ന്
ആ ചീ പറയൂല, ഇല്ല, അത് പറയൂല, അത് പറയൂല.
പറയില്ല.
ചിലപ്പോ ഞാൻ പറയും.
വാതിലടച്ച് പുറത്തേക്ക് വരാൻ വേണ്ടി കാറിൽ വെയിറ്റ് ചെയ്യുമ്പം ശ്വേത പറയും, അയ്യോ ചെരുപ്പ് കാണുന്നില്ല, അതെവിടെ വെച്ചു?
ശരിയല്ലേ?
അല്ല, അങ്ങനെയല്ല. ഞാൻ യെസ്, ഇനി കുറച്ച് മീൻസ് ഇപ്പം നാളെ എവിടെയെങ്കിലും പോകണമെങ്കിൽ അതിൻ്റെ ഹോംവർക്ക് ഞാൻ ഒരു 48 hours മുമ്പേ പോണ മുമ്പേ, ഓക്കെ നമുക്ക് ഈ ഡ്രസ്സ് കൊണ്ടുപോകണം, അത് കൊണ്ടുപോകണം, അത് ചെയ്യണം.
ആ ആ
അപ്പോൾ ഞാൻ അതിന് മുമ്പേ 2 ദിവസം മുമ്പേ തന്നെ എല്ലാം ഇറിറ്റേഷൻ തുടങ്ങും. ഞാൻ ഏട്ടനോട് ഇങ്ങനെ വിളിച്ച്
ആ പ്ലാസ്റ്റിക് കൂടുകളൊക്കെ അനങ്ങി തുടങ്ങും. അതെ.
എല്ലാം പാക്ക് ചെയ്തോ, അയൺ ചെയ്തോ, ഇത് ചെയ്തോ, എന്താ ചെയ്യണ്ടേ, എന്താ വെക്കണ്ടേ, എന്താ ചെയ്യണ്ടേ, മരുന്ന് വാങ്ങിയോ, ഇത് വാങ്ങിയോ, ടോയ്ലറ്ററീസ് വെച്ചോ, അങ്ങനെ വെച്ചോ, അങ്ങനെ വെച്ചോ, ഇത് എപ്പോഴും ഇങ്ങനെ ഭയങ്കര പ്ലാനിങ് ആണ്. അപ്പോൾ ചിലപ്പോൾ ഏട്ടൻ അങ്ങനെയല്ല, ഹീസ് ലൈക്ക് കുറച്ച് ഭയങ്കര കെയർലെസ് ആണ്.
ആ
He's a careless man. He's a true man actually. How men like you all are careless.
is a journalist actually. Journalist.
<laughs> All men are careless men. <laughs> Bachelorhood ആണ് എപ്പോഴും. അപ്പോൾ എന്താ പറയുക, ലാസ്റ്റ് മൊമെന്റിൽ പോയിട്ട് എവിടെയാണ് എവിടെയാണ് എവിടെയാണെന്ന് പറഞ്ഞ് നടക്കും. ഞാൻ 2 ദിവസം മുമ്പേ വെച്ചോ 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 എന്ന്.
തുടങ്ങും. രണ്ട് Extremes അല്ലേ?
അതെ അതെ. അപ്പോൾ ഒരു കുറച്ച് ആർഗ്യുമെന്റ് ഉണ്ടാവാറുണ്ട്, യെസ്. അപ്പം ഞാനാണ് കുറച്ച് മീൻസ് ഈ ദേഷ്യത്തിൽ
ആർഗ്യുമെന്റ് ഉണ്ടായി കഴിയുമ്പോൾ ദേഷ്യം കൂടുതൽ കാണിക്കുന്ന ആരാണ്?
ഞാൻ.
പിൻവാങ്ങുന്ന ശ്രീവത്സൻ പിൻവാങ്ങും.
അതെ, പിന്നെ എന്നെ ഭയങ്കര ബട്ടറിങ് ചെയ്യും.
ശ്വേതയുടെ ഹൈറ്റൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇനി കിട്ടിയാലും വല്ല ബുദ്ധിമുട്ടാവുമെന്ന് വിചാരിച്ചിട്ടല്ലേ.
ആ ഇല്ല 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 ഇല്ല, എന്നെ ഭയങ്കര ബട്ടർ ചെയ്ത് റൊമാൻറ്റിക്കലി എല്ലാം ഇങ്ങനെ പറഞ്ഞു, ഇല്ല അമ്മ ഒന്നുമില്ല ഒന്നുമില്ല എന്ന് പറയും.
ഓ എൻ്റെ അമ്മേ, ഞാൻ ഫ്ലാറ്റിലൊരു ഒളിക്യാമറ വെച്ച് ഇതൊക്കെ ഷൂട്ട് ചെയ്യും. എന്നിട്ട് ഇതിന് ഘടകവിരുദ്ധമായിട്ടുള്ളതാണോ എന്ന് ഞാൻ അന്വേഷിക്കും. ശ്രദ്ധിച്ചോളുക. ഈ പറഞ്ഞൊക്കെ ഞാൻ അന്ന് വീണ്ടും റീപ്ലൈ ചെയ്യും.
നോ പ്രോബ്ലം. ഫ്ലാറ്റിൽ ഷൂട്ട് ചെയ്യണമെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ ടിങ് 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 ടിങ്.